ഒതുങ്ങൂല. മുത്ത് റസൂലെന്ന് പാതിരാവിലും മുസല്ല വിട്ടിറങ്ങിയിട്ടില്ല. മുത്ത് റസൂലെന്ന് പാതിരാവിലും മുസല്ല വിട്ടിറങ്ങിയിട്ടില്ല. കാറ്റും കുയിലും തഹ്ലീലോതി പാരിൽ ചുറ്റണ മധുമാസം. കാലത്തിന്റെ പാപം കഴുകാൻ പരപ്പിനായി റമദാൻ മാസം.
അതെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ആ ഖുർആനിക വചനം ഇറങ്ങിയ ഈ മാസത്തിലാണ് നമ്മൾ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. പുണ്യമാക്കപ്പെട്ട റമദാൻ ഷരീഫിന്റെ ഏറ്റവും പവിത്രയുള്ള ദിവസങ്ങളെ കാത്തു നിൽക്കുന്നവരാണ് നമ്മൾ. ഈ 20 ദിവസത്തെ നോമ്പ് സ്വീകരിക്കുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ലൈലത്തുൽ ഖദറിന്റെ പോരിശ് ലഭിക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മെയും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആ രാവ് ലഭിക്കുന്നവരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജിബ്രീൽ അലൈഹി സ്വലാമിനെ കണ്ടുകൊണ്ട് പേടിച്ച് വിറച്ചു നിൽക്കുന്ന അവസ്ഥയിലാണുള്ളത്. ജിബ്രീൽ വന്നുകൊണ്ട് പറയുന്നു, ഇഖ്റ, ഇഖ്റ, നീ വായിക്കണം, നീ വായിക്കണമെന്ന് പറയുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പേടിച്ച് വിറച്ചുകൊണ്ട് പറയുകയാണ്, മാ അന ബിഖാരി, മാ അന ബിഖാരി, എനിക്ക് വായിക്കാൻ അറിയില്ല, എനിക്ക് വായിക്കാൻ അറിയില്ല.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. اقرأ باسم ربك الذي خلق. خلق الإنسان من علق. اقرأ وربك الأكرم الذي علم بالقلم. علم الإنسان ما لم يعلم.
അതെ, നീ വായിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പേടിച്ച് വിറച്ചിരിക്കുകയാ. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വന്നുകൊണ്ട് നബിയോട് പറയാ, നീ ഇഖ്റ, നീ വായിക്കണം. മാ അന ബിഖാരി, എനിക്ക് വായിക്കാൻ അറിയില്ല നബി പറയുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ജിബ്രീൽ അലൈഹിസ്സലാം കെട്ടിപ്പിടിക്കുകയാണ്, ചേർത്ത് പിടിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിറക്കാൻ തുടങ്ങി, പേടിച്ച് വിറക്കാൻ തുടങ്ങി, ചേർത്ത് പിടിച്ചിരിക്കുകയാണ് ഇങ്ങനെ. വീണ്ടും പറഞ്ഞു ഒരിക്കൽ കൂടി, ഇഖ്റ, നീ വായിക്കണം. വീണ്ടും പറഞ്ഞു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ, മാ അന ബിഖാരി, എനിക്ക് വായിക്കാൻ അറിയില്ല, എഴുതാൻ അറിയില്ല, എനിക്കൊന്നും അറിഞ്ഞൂടാ. വീണ്ടും ഒരിക്കൽ കൂടി കെട്ടിപ്പിടിക്കുകയാണ്, വീണ്ടും കെട്ടിപ്പിടിക്കുകയാണ് ജിബ്രീൽ അലൈഹിസ്സലാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേദനിക്കുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേദന എടുക്കാൻ തുടങ്ങി, പേടിച്ച് വിറക്കാൻ തുടങ്ങി. വീണ്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് വീണ്ടും ചോദിക്കുക, രണ്ടാമത്തെ തവണ ചോദിക്കുക, ഇഖ്റ, നീ വായിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മാ അന ബിഖാരി, എനിക്ക് വായിക്കാൻ അറിയില്ല. വീണ്ടും ഒന്നും കൂടെ ചേർത്ത് പിടിക്കുകയാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പേടിച്ച് വിറക്കുക, എന്താ എനിക്ക് സംഭവിക്കുന്നതെന്ന് അറിഞ്ഞൂടാ. നബിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വീണ്ടും പിടിച്ച് ചെറുങ്ങനൊന്ന് അമർത്തുന്നുണ്ട്. നമ്മൾ ഈ സമയം പറയുമ്പോൾ ഒന്ന് പറയേണ്ടത്, അധ്യാപകരായ ആളുകൾ, അവിടെ വലിയൊരു സന്ദേശമുണ്ട്. ഈ മൂന്ന് പ്രാവശ്യം ഇങ്ങനെ പിടിക്കുമ്പോൾ നബിക്ക് വേദനിക്കുന്നത്, ഒന്നും അറിയാത്ത കുട്ടികളെ നമ്മൾ ഉപദേശിക്കുമ്പോൾ ഒരു മൂന്ന് പ്രാവശ്യം ചെറിയ രീതിയിലൊന്ന് അടിക്കാം, അല്ലെങ്കിൽ നമ്മുടെ മക്കളെ ഉപദേശിക്കുമ്പോൾ അതറിയില്ല എന്നൊക്കെ പറഞ്ഞാൽ ചെറിയ രീതിയിൽ ശിക്ഷ നൽകാം എന്നുള്ളതിന്റെ വലിയൊരു തെളിവ് അവിടെ നൽകുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ശരിക്കും വേദനിച്ചിട്ടുണ്ട് ആ സംഭവം. നബി പേടിച്ച് വിറക്കുകയാണ്. അതിനുശേഷം ഈ ആയത്തിറങ്ങുകയാണ്, ഇഖ്റാ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്. അങ്ങനെ പറയുകയാണ്. ആ ആയത്തുകൾ ഇറങ്ങി, അഞ്ചായത്തുകൾ പരിപൂർണമായി ഇറങ്ങിയതിനു ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പേടിച്ച് വിറച്ചുകൊണ്ട് ആ ജബലുന്നൂർ പർവ്വതത്തിന്റെ മുകളിൽ നിന്നും ഇറങ്ങി ഓടുകയാണ്. പേടിച്ച് വിറച്ചുകൊണ്ട് നേരെ ഓടിച്ചെല്ലുന്നത് തന്റെ ഭഗവതി ഖദീജ ബീവി റളിയല്ലാഹു അൻഹയുടെ വീട്ടിലേക്ക് ഓടിച്ചെല്ലുകയാണ്. പേടിച്ച് വിറച്ചുകൊണ്ട് ഓടിച്ചെന്നുകൊണ്ട് മഹദിയോട് പറയുന്നു, ഖദീജ, ഖദീജ, എന്നെ ഒന്ന് ചേർത്ത് പിടിക്ക്, എന്നെ ഒന്ന് കെട്ടിപ്പിടിക്ക് ഖദീജ, ഒരു പുതപ്പ് നൽക്, എനിക്കൊരു പുതപ്പ് നൽക് ഖദീജ.
زملوني زملوني ഖദീജ, പുതപ്പിട്ട് മൂടു ഖദീജ, ചേർത്തൊന്നണയ്ക്കൂ ഖദീജ. പുതപ്പിട്ട് മൂടു ഖദീജ, ചേർത്തൊന്നണയ്ക്കൂ ഖദീജ. വിറയ്ക്കുന്നു മേനി, പിടയ്ക്കുന്നു ദേഹി, ശമിക്കാത്ത ദാഹം തളർത്തുന്നു ദേഹം. വിറയ്ക്കുന്നു മേനി, പിടയ്ക്കുന്നു ദേഹി, ശമിക്കാത്ത ദാഹം തളർത്തുന്നു ദേഹം.
വന്ന് ഇഖ്റ തന്ന് ഖുർആന്റെ നൂറ് അലമിൽ തെളിഞ്ഞ്. ജിബ്രീൽ വന്ന് ഇഖ്റ തന്ന് ഖുർആന്റെ നൂറ് അലമിൽ തെളിഞ്ഞ്. പുതപ്പിട്ട് മൂടു ഖദീജ, ചേർത്തൊന്നണയ്ക്കൂ ഖദീജ. പുതപ്പിട്ട് മൂടും ഖദീജ.
ഖദീജ ബീവിയുടെ അടുത്ത് വന്നുകൊണ്ട് പേടിച്ച് വിറച്ചുകൊണ്ട് പറയുകയാണ്, ഖദീജ, എന്നെ ഒന്ന് പുതപ്പിക്കേ. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖദീജ ബീവിയോട് വിവരിക്കുകയാണ്. എന്നിട്ട് നബി പറയുകയാണ്, ഖദീജ, ഞാനിതിനെങ്ങാനും മരിച്ചു പോകുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പേടിച്ച് വിറച്ചുകൊണ്ട് ഖദീജ ബീവിയോട് പറയുകയാണ്. ഖദീജ ബീവി ചേർത്ത് പിടിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഒരു കുഞ്ഞിനെ പോലെ, ഒരു മാതാവ് എങ്ങനെയാണോ ഒരു കുഞ്ഞിനെ പരിപാലിക്കുന്നത്, എന്തെങ്കിലും ഒരു വിഷമം വരുമ്പോ ഉമ്മമാര് മാതാവ് ഒരു കുഞ്ഞിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് ആ കരച്ചിൽ മാറ്റുന്നത് പോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ബീവി ചേർത്ത് പിടിച്ചുകൊണ്ട് പറയുകയാണ്, അള്ളാഹു നിങ്ങളെ കൈവിടില്ല നബിയെ, നിങ്ങളെ കുടുംബബന്ധം ചേർക്കുന്ന ആളാണ്, നിങ്ങൾ സത്യസന്ധനാണ്, നിങ്ങളെ എല്ലാവർക്കും ദാനം നൽകുന്ന ആളാണ്, പാവങ്ങളെ സംരക്ഷിക്കുന്ന ആളാണ്, നിങ്ങൾ എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ നടത്തുന്ന ആളല്ലേ, നിങ്ങൾ അള്ളാഹു കൈവിടില്ല നബിയെ. അങ്ങനെ പറഞ്ഞുകൊണ്ട് നബി സമാധാനിപ്പിക്കുകയാണ്. ആ രീതിയിലുള്ള ബന്ധം ഇനി ഉണ്ടാവില്ല. അത്തരത്തിലുള്ള ഒരു ബന്ധമായിരുന്നു അത്. ഭർത്താവിനെ അങ്ങേയറ്റം സ്നേഹിച്ച, ഭർത്താവിന് നൽകേണ്ട എല്ലാ സംഭവങ്ങളും നൽകിയ, തന്റെ സ്വത്തും മുതലും എല്ലാം ദീനിനു വേണ്ടി ചെലവഴിച്ച് മഹദി വഫാത്താവുമ്പോൾ നമുക്കറിയണം, തന്റെ കഫം പുടവക്ക് പോലും ഒരു 3 കഷ്ണം തുണി വാങ്ങിക്കാൻ പോലും മഹദിയുടെ കയ്യിൽ, നബിയുടെ കയ്യിൽ പൈസയില്ല. ആ രീതിയിലേക്കാണ് അവസാന നാളുകളിൽ ഖദീജ ബീവി എത്തിയത്. മണിമാളികയിൽ വസിച്ചിരുന്ന മക്കത്തെ രാജാത്തിയായി വാണിരുന്ന ഖദീജ ബീവി റസൂലിന് വേണ്ടി തന്റെ സമ്പത്തും തന്റെ ജീവിതവും ഉഴിഞ്ഞു വെച്ച ഒരു മഹദി ഖദീജ ബീവി റളിയല്ലാഹു അൻഹ. അള്ളാഹു അവരോടൊപ്പം നാളെ നമ്മളെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. സ്വർഗീയ വനിതകളുടെ നേതാക്കളിൽ ഒരാളാണ് മഹദി ഖദീജ ബീവി റളിയല്ലാഹു അൻഹ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ആ സമയത്ത് ആകെ ഉണ്ടായിരുന്ന ഭാര്യ എന്ന് പറയുന്നത് ഖദീജ ബീവി മാത്രമാണ്. നമുക്കറിയാം, അതിനുശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മറ്റു ഭാര്യമാരുണ്ടായിട്ടുണ്ട്. പക്ഷേ ഖദീജ ബീവി വഫാത്താകുന്നത് വരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മറ്റൊരു വിവാഹം കഴിച്ചിട്ടില്ല. നുബുവ്വത്തിന് ശേഷം ബാക്കി വിവാഹങ്ങൾ നടന്നതെല്ലാം അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരമാണ്. എന്നാൽ അതിനു മുമ്പ് നടന്ന ഈ വിവാഹം നബിക്ക് അതിനു മുമ്പ് കഴിക്കാമായിരുന്നു. യൗവനമുള്ള സമയത്ത് മറ്റു വിവാഹങ്ങളൊക്കെ കഴിക്കായിരുന്നു. പക്ഷേ ഖദീജ ബീവി വഫാത്താകുന്നതുവരെ നബി മറ്റൊരു വിവാഹം കഴിച്ചിട്ടില്ല. മഹദിക്ക് അത്രയും മഹത്വം കൽപ്പിച്ചുകൊണ്ടായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മഹദിയോടൊപ്പം ജീവിച്ചു പോകുന്നത്. അവസാനം വഫാത്തിന്റെ നേരത്ത് നേരത്തെ പറഞ്ഞതുപോലെ കഫം പുടവക്ക് പോലും കാശില്ലാതെ എല്ലാം ദീനിനു വേണ്ടി സമ്പത്ത് ചെലവഴിച്ചാണ് മഹദി ലോകത്തോട്.
അള്ളാന്റെ ദീനിന്റെ രക്ഷയ്ക്കായി സമ്പത്തഴിച്ചോരു രാജാതി അവസാനം.